ക്രിസ്മസ് ആഘോഷങ്ങളിൽ പാപ്പാഞ്ഞി സർവ്വസാധാരണമാണ്. എന്നാൽ അതൊരു 1000 പാപ്പാഞ്ഞിമാരായാലോ? അത്തരമൊരു ആഘോഷരാവാണ് കൊച്ചിയിൽ നടന്നത്. നഗരവീഥികൾ പാപ്പാഞ്ഞിമാരെ കൊണ്ട് നിറഞ്ഞ മനോഹര കാഴ്ചയിലേക്ക്.
ഒന്നോ രണ്ടോ അല്ല, 1000-ലധികം പാപ്പാഞ്ഞിമാരാണ് നഗരത്തിൽ അണിനിരന്നത്. കുഞ്ഞു പാപ്പാഞ്ഞി മുതൽ പ്രായമുള്ളവർ വരെ റാലിയിൽ അണിനിരന്നു.
തിരുപ്പിറവിയുടെ ആഘോഷം യഥാർത്ഥ ആഘോഷത്തിലേക്ക് കടന്നുകൊണ്ട് എല്ലാ ഇടവകളും വൈറ്റില, ഇളംകുളം, കടവന്ത്ര ഏരിയയിലെ 9 ദേവാലയങ്ങൾ ഒരുമിച്ച് കൂടി ഇവിടെ വിഭാഗീയതയ്ക്ക് സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമിച്ച് കൂടുന്ന ഒരു വിസ്മയ രാവായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്.
Happy Christmas and Happy New Year.
1000 നക്ഷത്രങ്ങൾ തെളിഞ്ഞ വീഥികളും ചലിക്കുന്ന ക്രിസ്മസ് ട്രീയും വിസ്മയരാവിനെ അവിസ്മരണീയമാക്കി. പല ഇടവകളിൽ നിന്നാണ് പാപ്പാഞ്ഞിമാർ എത്തിയത്. ക്രിസ്മസ് കാർണിവൽ എളംകുളം ചെറുപുഷ്പം പള്ളിയിൽ നിന്നാരംഭിച്ച് ഫാത്തിമ പള്ളിയിൽ സമാപിച്ചു.
ഒരുപാട് ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊരു അത്യപൂർവ കാഴ്ചയാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.